പിണറായി വിജയന് വേണ്ടിയാണ് ഇ പി ജയരാജൻ ബിജെപി നേതൃത്വവുമായി സംസാരിച്ചതെന്ന് കെ സുധാകരൻ. പിണറായി വിജയനെതിരായ കേസുകൾ ഒത്തുതീർപ്പാക്കാനായിരിക്കും ഇതെന്നും കെ സുധാകരൻ പറഞ്ഞു. ഇ പിയെ മാറ്റിയത് മുഖം രക്ഷിക്കാനെന്നും പിണറായി വിജയന് വേണ്ടിയാണ് ഇ പി പ്രകാശ് ജാവദേക്കറെ കണ്ടത്. പിണറായി വിജയനെതിരായ കേസുകൾ ഒത്തുതീർപ്പാക്കാനായിരുന്നു ആവശ്യം. തൃശൂരിലെ ബിജെപി വിജയം ഒത്തുതീർപ്പിന്റെ ഭാഗമെന്നും സുധാകരൻ പറഞ്ഞു. ഇ പി ജയരാജന്റെ കോൺഗ്രസിലേക്ക് ക്ഷണിക്കുമോ എന്ന ചോദ്യത്തിന് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടതെന്നും സുധാകരൻ പറഞ്ഞു.
പ്രകാശ് ജാവദേക്കറെ ജയരാജൻ കണ്ടിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ വാർത്ത വന്നില്ലേ? അത് ആർക്ക് വേണ്ടിയാ? ജയരാജന് വേണ്ടിയല്ല. അത് കാണാൻ പോകുന്നതും അയാളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നതും എല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടിയാ. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്ന് പുറത്ത് നടക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സെക്രട്ടറി ഈ കിടക്കുമ്പോൾ ജയിലിൽ കിടക്കണ്ടേ? എത്ര കേസിൽ പ്രതിയാണ് അദ്ദേഹം? എത്ര കേസിൽ ശിക്ഷിക്കപ്പെടണം? ആ ശിക്ഷിക്കപ്പെടാതിരിക്കാനുള്ള ലൈസൺ വർക്കായിരുന്നു ഇ പി ജയരാജൻ ജാവേദ്കറുമായി ചെയ്തത്. അതിന്റെ റിസൾട്ട് അനുഭവിക്കുന്നു സിപിഎം. ജയരാജനെ ഉൾക്കൊള്ളാൻ ഇത്തിരി പ്രയാസം വന്നിട്ടുണ്ട്. കാരണം അദ്ദേഹവും നേതൃത്വവും തമ്മിൽ ഇത്തിരി പെശക് വന്നിട്ടുണ്ട്. ജയരാജൻ ഇതൊക്കെ പുറത്ത് പറയും എന്നിടത്ത് ഭീഷണിപ്പെടുത്തി എന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. അതോടുകൂടി തന്നെ ഇത്ര അകൽച്ച കൂടും, അത്രയേ ഉള്ളൂ. അതൊക്കെ പാർട്ടി തീരുമാനിക്കേണ്ടതാണ്, ഞാനല്ല തീരുമാനിക്കേണ്ടത്.